പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദൂതൻ അവരോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, ഇതാ സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിന്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ലൂക്ക 2:10. സ്നേഹമുള്ളവരെ, ഈശോയുടെ നമ്മുടെ രക്ഷകനായ ദൈവപുത്രനായ ഈശോ മിശിഹായുടെ പിറവിത്തിരുന്നാൾ ആഘോഷിക്കുന്ന ഇന്ന് എല്ലാവർക്കും ക്രിസ്തുമസിൻ്റെ പിറവിത്തിരുനാളിൻ്റെ എല്ലാ മംഗളങ്ങളും അനുഗ്രഹങ്ങളും ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ദൂതൻ അവരോട് പറഞ്ഞു, ഭയപ്പെടേണ്ട. ദൂതൻ പറഞ്ഞത് ഇസ്രായേലിൽ ബത്ലഹേമിൽ ഉണ്ടായിരുന്ന ആട്ടിടയന്മാരോടാണ്. അവരെന്തുകൊണ്ടാണ് ഭയപ്പെട്ടത്? അവർ ഭയപ്പെട്ടത് പ്രകാശം കണ്ട് ഭയപ്പെട്ടു. ഒരിക്കലും കാണാത്ത, കണ്ടിട്ടില്ലാത്ത, അത്രമാത്രം ആകർഷകമായ, അത്രമാത്രം സമാധാനം നിറഞ്ഞ, സന്തോഷം നിറഞ്ഞ, ചൈതന്യം നിറഞ്ഞ ദൈവത്തിൻ്റെ പ്രകാശം, ദൈവത്തിൻ്റെ സാന്നിധ്യം മാലാഖമാരുടെ അറിയിപ്പിലൂടെ അവർക്ക് ലഭിക്കുകയാണ്. ആ പ്രകാശം തീർച്ചയായിട്ടും ലോകത്തിൻ്റെ മുഴുവൻ പ്രകാശമായിരുന്നു. അപ്പോൾ ദൂതൻ അവരോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, ഭയപ്പെടേണ്ട ഒരു കാര്യമല്ല ഇത്, സന്തോഷിക്കേണ്ട ഒരു കാര്യമാണ്, ആശ്വസിക്കേണ്ട ഒരു കാര്യമാണ്. സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്ത. സ്നേഹമുള്ളവരെ, ഈശോയുടെ ജനനം സകല ജനത്തിനും സന്തോഷത്തിൻ്റെ വാർത്തയാണ്, സന്തോഷത്തിൻ്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. തീർച്ചയായിട്ടും ഈ സദ്വാർത്ത കേൾക്കുന്ന നമുക്കോരോരുത്തർക്കും നമ്മുടെ സന്തോഷം എടുത്തു മാറ്റുവാൻ, നമ്മുടെ സമാധാനം കവർന്നെടുക്കുവാൻ ഭയം, ഉത്കണ്ഠ, ആകുലത, അസ്വസ്ഥത ഒക്കെ നമ്മുടെ ഹൃദയങ്ങളിൽ, നമ്മുടെ ജീവിതങ്ങളിൽ, നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ സമൂഹങ്ങളിൽ ഒക്കെ ഉണ്ടായിരിക്കാം. ഒരു പക്ഷേ മാരകമായിട്ടുള്ള രോഗം, പലതരത്തിലുള്ള മാനസിക സമ്മർദ്ദങ്ങൾ, മദ്യപാനവും മയക്കുമരുന്നും പലതരത്തിലുള്ള തഴക്കദോഷങ്ങളും കൊണ്ടുള്ള പ്രശ്നങ്ങൾ, കടബാധ്യത, വിവാഹ തടസ്സം, പൈശാചിക പീഡകൾ, മക്കളില്ലായ്മ, മക്കൾ കൂടെയില്ലായ്മ, മക്കൾക്ക് മാതാപിതാക്കളുടെ സ്നേഹം ലഭിക്കായ്ക, തൊഴിലില്ലായ്മ, ദാരിദ്ര്യം, പഠിക്കാൻ പറ്റാത്തതിൻ്റെ അവസ്ഥ, മരണം, അകാല മരണം സംഭവിച്ചതിൻ്റെ അനുഭവങ്ങൾ, വേദനകൾ, നൊമ്പരങ്ങൾ, അങ്ങനെ പല പല കാര്യങ്ങൾ നമ്മെ അസ്വസ്ഥതപ്പെടുത്തുന്നുണ്ടായിരിക്കാം, ഭയപ്പെടുത്തുന്നുണ്ടായിരിക്കാം. എന്നാൽ ദൈവത്തിന് ഒരു സദ്വാർത്ത നമുക്ക് പറയാനുണ്ട്, നമ്മോട് പറയാനുണ്ട്. അത് മറ്റൊന്നുമല്ല, ഇതിനെയെല്ലാം അതിജീവിക്കുവാൻ ഒരു രക്ഷകൻ, ലോകത്തിൻ്റെ മുഴുവൻ രക്ഷകൻ നമുക്കായിട്ട് പിറന്നിരിക്കുന്നു. ആ രക്ഷകൻ നൽകുന്ന ആശ്വാസ വചനങ്ങൾ, ശക്തിയുടെ വചനങ്ങൾ നമുക്ക് മനസ്സിൽ സൂക്ഷിക്കാം. യെശയ്യാ പ്രവാചകനിലൂടെ ദൈവം അരുളി ചെയ്തു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം, ഞാൻ നിന്നെ സഹായിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യും. എൻ്റെ വിജയകരമായ വലതുകരം കൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും. സ്നേഹമുള്ളവരെ, നമ്മെ സഹായിക്കാൻ, നമ്മെ ശക്തിപ്പെടുത്താൻ നമുക്കൊരു ദൈവമുണ്ട്. നമ്മെ അനുഗ്രഹിക്കുന്ന, ദൈവത്തെ സ്നേഹിക്കുന്നവരെ, ദൈവത്തിൻ്റെ കൽപ്പനകൾ, ദൈവത്തിൻ്റെ വചനത്തിൽ വിശ്വസിക്കുന്നവരെ അനുഗ്രഹിക്കുന്ന ഒരു ദൈവം നമുക്കുണ്ട്. നിയമാവർത്തനം 28:12 നാം ഇങ്ങനെ കാണുകയാണ്, കർത്താവ് തൻ്റെ വിശിഷ്ട ഭണ്ഡാരമായ ആകാശം തുറന്ന് നിന്റെ ദേശത്ത് തക്ക സമയത്ത് മഴ പെയ്യിച്ച് നിന്റെ എല്ലാ പ്രയത്നങ്ങളെയും അനുഗ്രഹിക്കും. അനേകം ജനതകൾക്ക് നീ കടം കൊടുക്കും, നിനക്ക് കടം വാങ്ങേണ്ടി വരികയില്ല. സ്നേഹമുള്ളവരെ, ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളിൽ നമുക്ക് വിശ്വസിക്കാം, ദൈവത്തിൻ്റെ വചനങ്ങളിൽ നമുക്ക് വിശ്വസിക്കാം. കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, നീ നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും എന്ന് പറഞ്ഞ ദൈവം നമുക്കെല്ലാവർക്കും ആശ്വാസവും രക്ഷയും സമാധാനവും ശക്തിയും സൗഖ്യവും എല്ലാം നൽകട്ടെ. ആമേൻ. നമ്മുടെ കർത്താവായ യേശുമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരും ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.